ഹലോ, എല്ലാവർക്കും നമസ്കാരം. Sunitha's Mystic Tarot റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇപ്പോൾ എന്തോ കാര്യത്തിൽ സ്റ്റക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ സ്റ്റക്ക് എന്തുകൊണ്ടാണെന്നും അത് എങ്ങനെ ഓവർകം ചെയ്യാമെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും പോസിറ്റീവായിട്ടിരുന്ന് റീഡിംഗ് ആണ്. നിങ്ങളുടെ എനർജിയായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ മാത്രം ഈ റീഡിങ് നിങ്ങളുടേതായിട്ട് എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടുകളയുക. അപ്പോൾ ഫസ്റ്റ് കാർഡ് 2 കാർഡ് റീഡിംഗ് ആയിട്ട് എടുക്കണേ. അപ്പോൾ ഫസ്റ്റ് കാർഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ, അത് നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. സെക്കൻഡ് കാർഡാണ് ഉപേക്ഷിച്ചാൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട്. അപ്പോൾ first card Ace of Swords, next Six of Cups. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു ഉറച്ച തീരുമാനമെടുക്കാൻ സാധിക്കാതെ ആശയക്കുഴപ്പത്തിൽ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ കാണുന്നത്. നിങ്ങളിപ്പോൾ ഒരു turning പോയിന്റിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ ഒരു ആശയക്കുഴപ്പം. ആ turning പോയിന്റ് എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്താൽ നിങ്ങൾക്ക് എങ്ങോട്ട് പോകണമെന്ന് തന്നെ ഒരു കറക്റ്റ് കിട്ടുള്ളൂ, കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഓവർ തിങ്കിങ് ആണ് നിങ്ങളിപ്പോൾ ഒരുപാട് നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. ഈ കാർഡ് എന്ന് പറയുന്നത് ഒരു ലിബറേഷൻ്റെ കാർഡും കൂടിയാണ്. നിങ്ങളുടെ ഇന്നർ വോയിസ് ഫോളോ ചെയ്യണം എന്നാണ് പറയുന്നത് കേട്ടോ. നിങ്ങളെന്തോ ഒരു സത്യത്തെ അറിഞ്ഞിട്ടുണ്ട്. ആ സത്യം ഉൾക്കൊള്ളാനുള്ള ഒരു ഭയം, അല്ലെങ്കിൽ ആ സത്യം നിങ്ങൾക്ക് ആരോടെങ്കിലും പറയണം, അത് പറയാനുള്ളൊരു ഭയം. അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും പറ്റുമോ, അല്ലെങ്കിൽ റിലേഷൻ ബ്രേക്ക് ആകുമോ, അല്ലെങ്കിൽ വർക്കിൽ എന്തെങ്കിലും പറ്റുമോ എന്നെങ്കിലൊക്കെയുള്ള ഒരു ഭയം നിങ്ങളെ ബാധിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ സത്യം ഉൾക്കൊണ്ടുകൊണ്ട് അത് നമ്മൾ പറയേണ്ടവരോട് പറയുകയും നമ്മൾ ആ സത്യത്തെ ഉൾക്കൊള്ളേണ്ടതാണെങ്കിൽ ആ ഉൾക്കൊള്ളുകയും ചെയ്യണം. എന്തായാലും സത്യം ഒരിക്കലും നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാണ്ടിരുന്നതുകൊണ്ട് ആ സത്യം ഒരിക്കലും അസത്യമായി മാറാനൊന്നും പോകുന്നില്ല. ആ സത്യം കള്ളാന്നൊന്നും ആവില്ല. ആ സത്യം എപ്പോഴും സത്യം തന്നെയായിരിക്കും. അത് നമ്മൾ ഉൾക്കൊള്ളുക തന്നെ ചെയ്യണം. അല്ലാണ്ട് നമ്മളത് മിണ്ടാണ്ടിരുന്നതുകൊണ്ട് സത്യം അല്ലാണ്ടാവുന്നില്ലല്ലോ. അപ്പം നമ്മൾ അത് അക്സെപ്റ്റ് ചെയ്തിട്ട് ആ സത്യം അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. ആ സത്യത്തെ ഉൾക്കൊള്ളാനുള്ള ഭയം നിങ്ങൾക്കുണ്ട്. നിങ്ങൾ എന്താ പറയുക, നിങ്ങളെന്തെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയാവുന്ന സത്യം ആരോടെങ്കിലും പറയാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ബാധിക്കുന്ന സത്യം നിങ്ങൾ അറിഞ്ഞിട്ടുമുണ്ട്. ആ സത്യം നിങ്ങൾ ഉൾക്കൊള്ളുക. ആ ഭയത്തെ മുറിച്ച് ബോൾഡായിട്ട് സത്യം ഉൾക്കൊള്ളുക. അപ്പോഴാണ് നിങ്ങൾക്ക് ആ സ്റ്റക്നെസ്സിൽ നിന്ന് തന്നെ മാറാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നിങ്ങൾക്ക് മുന്നോട്ട് ഉള്ള ജീവിതത്തിലും റിലേഷനിലായാലും മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ.
അപ്പോൾ എന്താ അങ്ങനെ നിങ്ങൾ മനസ്സിനെ ബാധിച്ചിരിക്കുന്ന ആ സത്യം അറിയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മനസ്സിന് ഭയങ്കര ഒരു ഭാരവും പേടിയൊക്കെ നിങ്ങൾക്ക് ബാധിച്ചിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ ഇറക്കി വെക്കണമെങ്കിൽ ആ സത്യം ഉൾക്കൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ലൈഫ് ട്രാൻസ്ഫോം ആവും. അങ്ങനെ നിങ്ങൾ ട്രാൻസ്ഫോം ആകുമ്പോഴാണ് നിങ്ങൾക്ക് ഇമോഷണൽ സ്റ്റെബിലിറ്റിയും ഒരു റിയൽ ലവും സോൾമേറ്റിനെയൊക്കെ കണ്ടുമുട്ടാനും അവരുടെ വൈബ്രേഷനിലേക്ക് എത്താനും നിങ്ങൾക്ക് സാധിക്കുകയുള്ളൂ. നിങ്ങൾ സത്യത്തെ ഉൾക്കൊള്ളുമ്പോഴാണ് നിങ്ങൾക്കൊരു സുരക്ഷിത ബോധം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവുള്ളൂ. ആ ഒരു സത്യത്തെ ഉൾക്കൊള്ളുമ്പോൾ തന്നെ നമുക്കൊരു റിലീഫ് കിട്ടൂലേ? അപ്പോഴാണ് നമുക്ക് സുരക്ഷിതനായി എന്ന് നമുക്ക് തന്നെ തോന്നണ്ടേ? അങ്ങനെയാണ് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ ആ സത്യത്തെ ഉൾക്കൊള്ളണമെന്ന് പറയണം കേട്ടോ. അപ്പം നിങ്ങൾ കൂടുതൽ സന്തോഷം കിട്ടാനും നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫായാലും വർക്കായാലും സ്റ്റഡീസായാലും മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നത്. നിങ്ങൾ ഇത്രയും നാളും പിന്തുടർന്ന് പോകുന്നൊരു പാറ്റേൺ ഉണ്ടല്ലോ, ആ പാറ്റേൺ നിങ്ങൾ ഉപേക്ഷിക്കുക. എന്നിട്ട് പുതിയ ഒരു പാറ്റേണിലേക്ക് നിങ്ങൾ വരിക. അങ്ങനെ വരുമ്പോഴാണ് നിങ്ങൾ ആത്മാർത്ഥ സ്നേഹം കണ്ടെത്താനും നിങ്ങൾക്കൊരു reunion ഒക്കെ ഉണ്ടാവാനായിട്ട് സാധിക്കുകയുള്ളൂ. നിങ്ങൾ ഇങ്ങനെ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങളുടെ സത്യത്തെ ബഹുമാനിക്കുന്ന ഒരാൾ നിങ്ങളുടെ എന്താ പറയുക ഒരു വാതിൽക്കൽ വന്ന് നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ അടുത്തെത്താനും അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങളുടെ അടുത്തെത്താനും സാധിക്കുന്നത് നിങ്ങൾ സത്യത്തെ ഉൾക്കൊള്ളുമ്പോൾ മാത്രമാണ്. നിങ്ങൾക്ക് കുറ്റബോധമില്ലാണ്ട് ചിരിക്കാനും പേടിയില്ലാതെ ഒരു വീർപ്പുമുട്ടലില്ലാതെ ജീവിക്കാനും നിങ്ങൾക്ക് സാധിക്കും, നിങ്ങൾ ആ സത്യത്തെ ഓവർകം ചെയ്ത് ജീവിക്കുകയാണെങ്കിൽ. അപ്പോൾ നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫിൽ എന്താണോ നിങ്ങൾക്ക് നല്ലതായിട്ടുള്ളത് അത് മാത്രം നിങ്ങൾ പ്രസൻറ്റ് ലൈഫിലോട്ട് സ്വീകരിച്ചിട്ട് മുന്നോട്ട് പോകാനാണ് പറയണത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു ചെറിയ റീഡിങ്. അപ്പോൾ എല്ലാവർക്കും റീഡിങ് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ്സ് ഇടുക. അപ്പോൾ എല്ലാവർക്കും യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും thank you, thank you universe.